നമ്മളിപ്പോൾ കുറച്ചായി ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ റിസ്മോ മരിച്ചതിൻ്റെ ശേഷം നമ്മളൊരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തത്. പിന്നെ ഇന്നലെ നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയിലിപ്പോൾ രണ്ട് പേരിപ്പോൾ മരണപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളെ സ്പോട്ടിൽ പോവാണ്. അപ്പോൾ എത്രത്തോളം വെള്ളം കയറിക്കണം എന്നറിയില്ല, കുറച്ചായി ഭാഗത്തേക്ക് വന്നിട്ട്. അപ്പോൾ വഞ്ചിയിലിപ്പോൾ എത്രത്തോളം വെള്ളം കയറിക്കണം എന്നറിയില്ല. നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല. വെള്ളതാ അത്യാവശ്യം കയറുന്നുണ്ട് കേട്ടോ. നമ്മളന്ന് വന്നപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ മൂന്ന് സ്റ്റെപ്പ് കയറിയുണ്ട്. സ്റ്റെപ്പ് കയറി. നമ്മളെ വഞ്ചിയുടെ അവസ്ഥ, വഞ്ചിയിൽ വെള്ളം കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് കളയാം. മഴക്കൊരു ശമനം കേട്ടോ, നല്ല വെയിൽ ഉദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മഴ പെയ്യാൻ ചാൻസ് കാണുന്നുണ്ട്. ഈ വെയിലിപ്പോൾ അതിനൊരു സൂചനയാണ്. അപ്പോൾ എന്തായാലും മഴ വരണക്കാട്ടും പിന്നെ നമുക്ക് വഞ്ചിയുടെ വെള്ളം കളയാം. പിന്നെ നമ്മളെ കൂടെ ഉള്ളത് രണ്ടാൾക്കാരുണ്ട് കേട്ടോ. ഇത് നമ്മളെ അർഷുമോൻ, ഇത് my brother. അപ്പോൾ നമുക്ക് വഞ്ചിയുടെ അടുത്തുനിന്ന് പോയിട്ടേ വഞ്ചിയിൽ എത്ര വെള്ളം ഉണ്ട് എന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ കൂടെ വീടെടുക്കാനൊക്കെ വേറെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് വഞ്ചിയിൽ വെള്ളം, ആ രണ്ട് മൂന്ന് ദിവസം മഴക്കുള്ള വെള്ളമാണിത്. അപ്പോൾ ഇത് കളഞ്ഞിട്ടില്ലെങ്കിൽ vanji താവും. അപ്പോൾ എന്തായാലും ഇനിയുള്ള ദിവസമൊക്കെ ഫുള്ള് മഴ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടാണെങ്കിൽ പറ്റിക്കാത്ത ടാസ്ക്കാണ്. അപ്പോൾ vanji താവും. അപ്പം നമുക്ക് മെല്ലെ സ്റ്റെപ്പിനാണ്ടേ സ്റ്റെപ്പിനെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോയിട്ട് vanji കൊണ്ടുപോയിട്ട് നമുക്ക് ഇവിടുന്ന് വെള്ളം പറ്റില്ല. vanji vanji മതി മതി. അപ്പോൾ vanji അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയിട്ടേ അവിടെ നിന്ന് വെള്ളം പറ്റില്ല. പിന്നെ ഈ പ്ലാസ്റ്റിക്കിന്റെ കവർ നമ്മൾ വിട്ടത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ vanji പോയിട്ടായിരുന്നു. അപ്പോൾ മഴ നനഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് കൊണ്ടാനും മറന്നു. ഇനി പിന്നെ vanji പൊന്തിച്ചെടുക്കലൊരു ടാസ്ക്കാണ്. അപ്പൊ നമ്മള് മഴ വരണനുസരിച്ച് വെള്ളം വന്നാല് മാക്സിമം കളയാൻ നോക്കലുണ്ട്.
ഏകദേശം ഇപ്പോൾ വെള്ളം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് vanji കയറിയിട്ട് vanji കയറിയിട്ടിട്ട് നമുക്ക് ബാക്കി വെള്ളം കളയാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് vanji ഇവിടെ കെട്ടിടണം, അല്ലെങ്കിൽ വഞ്ചാണ്ട് നീങ്ങി പോകും. ഇവിടെ എന്താ കെട്ടാൻ വകുപ്പ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ കയറ് എടുത്തിട്ട് ഇവിടെ കയറാണുണ്ട്, കിട്ടാം, അല്ലെങ്കിൽ vanji നീങ്ങി പോകണം. ജസ്റ്റ് ഒന്ന് തടഞ്ഞിട്ടാ മതി, vanji നീങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുഴപ്പമില്ല. ഇത് ഫൈവ് റേഞ്ച് ആയതുകൊണ്ട് ആണ് സീൻ വരുന്നത്. എന്താ വെച്ചാൽ ഇതിപ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കണം, അല്ലെങ്കിൽ നമ്മളും കൂടി മറിഞ്ഞു പോകും. ഉള്ളത് കുറച്ച് ഉള്ളതാണ്, അത് വിഷയമുള്ളതല്ല, അത് കുറച്ച് വെള്ളമാണ്, അത് വിഷയമുള്ളതല്ല. നമുക്ക് ഇനിയിപ്പോൾ ആ vanji ഇനി അടുപ്പിച്ചേക്കാം. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞ് നിർത്തി. പിന്നെ തെങ്ങുമ്പോൾ കെട്ടുള്ള ലെങ്ത് ഇല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ കെട്ടാം. അപ്പോൾ vanji കെട്ടില്ലെങ്കിൽ ഭയങ്കര സീനാണ്, മഴ പെയ്താൽ അല്ലെങ്കിൽ കാറ്റ് വീശാലൊക്കെ എടുക്കണോണ്ട് ഇവിടെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ അവസാനിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വഞ്ചൊക്കെ വെള്ളം കളഞ്ഞ് ഇരുപതൊക്കെ ആയി കയറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് വീഡിയോ എടുക്കാനൊക്കെ. എന്നിട്ട് നമ്മളെ വീട്ടിലത്തെ പൂച്ച അപ്പം ഇങ്ങനെ പുല്ലൊക്കെ തിന്നിറക്കണം. ഡാ എടുക്കണോ എടുക്ക പോണു, വായോ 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 വായോ.
എടുക്കണം എടുക്കണം. മച്ചാന് പുല്ല് തന്നെ ധൃതിയിലടാ. അപ്പോൾ നമ്മ കഴിഞ്ഞ പ്രാവശ്യം ഈ പാടം മറ്റേ അവസരത്തൊക്കെ പാടത്തു നിന്ന് കുറേ നായ്ക്കൾ കയറും. അപ്പോൾ അവരൊക്കെ വന്നിട്ട് നമ്മളെ പൂച്ചനെ പിടിച്ചിട്ടേ അവർക്ക് വേണ്ടി കിട്ടിയ സാധനം അത് ഒരു ഏർമാടം പോലെ മരത്തിന്റെ മേലെ. അപ്പോൾ ഒരുവിധം പൂച്ചകളൊക്കെ മേലെ കയറും, അല്ലാത്ത ആൾക്കാരൊക്കെ നായയുടെ തൊള്ളയിലാവും. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.